ഹായ്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് കുക്കറിൽ ചോറാണ് കേട്ടോ. അപ്പം ഞമ്മക്കിന്ന് കൂട്ടാൻ പയറും കായാണ്, നേന്ത്രക്കായ. അപ്പം ഇത് രണ്ടും കൂടിയിട്ട് ഒരു കൂട്ടാൻ അങ്ങോട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് വെറും ഇത് കൂട്ടിയിട്ട് ചോറ് തിന്നണവരുണ്ടോ? അപ്പം നമ്മളുണ്ട് കേട്ടോ. അപ്പോൾ പയറ് പിന്നെ കട്ട് ചെയ്യണുള്ളൂ. അപ്പോൾ ആദ്യം കായ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. രണ്ടും കൂടി ആകുമ്പോൾ വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ ഇത് ആദ്യം കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെ തന്നെയാണ് നമുക്ക് ചോറിലേക്ക് കൂട്ടാൻ. പിന്നെ വേറെ കറികളൊന്നും അങ്ങനൊന്നുമില്ല. പയറ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും. വിശക്കണുണ്ടെങ്കിൽ ഇതും കൂട്ടിയിട്ട് ചോറുണ്ണാൻ അതൊരു രസമാണ്. എനിക്കിപ്പോൾ ഈ പച്ചക്കറി ഇങ്ങനെ കൂട്ടിയിട്ട് ശീലിച്ചു പോയി. അപ്പോൾ ഇത് പയറ് ഞാനത് വെച്ചതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്യണത് കേട്ടോ. അതവിടെ വെന്ത് കിട്ടും. അപ്പോഴേക്കത് കട്ട് ചെയ്തിട്ട് പിന്നെയും ഒന്ന് ഏറഞ്ഞിട്ട് പിന്നെ അതിലേക്ക് ഒന്നിട്ട് ഒരു വിസിലും കൂടി അടിച്ചാൽ ഉഷാറായി. പയറ് നല്ല ആവിക്കിട്ട് വേവിച്ചാൽ നല്ല ടേസ്റ്റാണല്ലേ. പണ്ടൊക്കെ തറവാട്ടിലൊക്കെ പയറുണ്ടാക്കിയിരുന്ന സമയത്ത് പയറും കായും കൂടിയാണ് ഉപ്പേരി ഉണ്ടാക്കുക കേട്ടോ. വലിയൊരു ചെമ്പുടുക്കയിൽ അങ്ങോട്ട് അരിഞ്ഞ് അങ്ങോട്ട് വേവിച്ചിട്ട് പുഴുങ്ങും. ഒരുപാട് പേർക്കുള്ളതിൽ ഉപ്പിട്ടിട്ട് വേറെ ഒരു വറവിടലും കൂടില്ല കേട്ടോ. പക്ഷെ അന്നൊക്കെ അതിന് ഒരു ടേസ്റ്റായിരുന്നു. നല്ല കുറ്റിപ്പയർ കേട്ടോ. എന്താ പറയുക, ഉപ്പിട്ടിട്ട് വേവിക്കും. പക്ഷെ അത് കണ്ട് കിട്ടിയാലില്ലേ ചോറിലേക്ക്. ചില ദിവസങ്ങളിൽ തറവാട്ടിൽ ഇതന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ കൂട്ടാൻ. അപ്പം അന്നത്തെ കാലത്തിലേക്ക് പോയി അറിയാം. പക്ഷെ അന്നത്തെ നെലുത്തേരി ചോറിനൊരു രുചിയായിരുന്നു ആ കഞ്ഞിയുടെ വെള്ളത്തിനും. നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അത് വിളവെടുത്ത് കൊയ്ത് മില്ലിലേക്കൊന്നും കൊണ്ടുപോകില്ല. അന്ന് പുഴുങ്ങി ഇടിച്ചുണ്ടാക്കുന്ന അരിയുടെ ചോറായിരുന്നു. വല്ലപ്പോഴൊക്കെ മില്ലിൽ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പോൾ തറവാടിൻ്റെ അടുത്ത് കുറച്ച് പോയാലൊരു മില്ലുമുണ്ട്. അപ്പം ഞങ്ങളൊക്കെ കുട്ടിയായിരുന്ന കാലത്ത് ഉമ്മാരുടെ കൂടെയൊക്കെ ഇങ്ങനെ പോകും കേട്ടോ. അതിൻ്റെ തവിട് ഉമ്മിയൊക്കെ ഇങ്ങനെ വാരിയിട്ടിട്ട് ഒരു ചാക്കിൽ ഞങ്ങളും പിടിച്ചിട്ട് വരും.
പിന്നെ ചെറിയ സൈക്കിളിൻ്റെ മുകളിൽ വെച്ചിട്ടൊക്കെ കൊണ്ടുപോകും. അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാവും പണിക്കാർ, അവരെ ഏൽപ്പിക്കും കേട്ടോ. അല്ലെ ചേച്ചിമാരൊക്കെ ഉണ്ടാവും കൂലിപ്പണിക്കാരനെ, അവരൊക്കെയാണ് നെല്ല് കുത്തിച്ചിട്ട് വരിക. അവർക്കൊരു 5 രൂപയാണ് അന്ന് കൊടുക്കുക കൂലിയായിട്ട്. ഇത് ചുമടേറ്റി മില്ലിൽ കൊണ്ട് കുത്തിച്ച് കൊണ്ടുവരുമ്പോൾ അന്ന് 5 രൂപക്ക് പല സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റും. ഇന്നിപ്പോൾ അത് പറ്റൂല കേട്ടോ. ഇന്നിപ്പോൾ 5 രൂപ 500 രൂപയുടെ വില പോലുമില്ല. അന്നത്തെ 5 രൂപ ഇന്നത്തെ 500 ആയിരുന്നു. അപ്പം ഞാനിതെന്താണെന്നല്ലേ, ഇത് ഉള്ളിയുടെ തണ്ടാണ് കേട്ടോ, സവോളയുടെ തൂമ്പ്. ഇത് ചമ്മന്തിയിൽ കിട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും വറവ് ഇടുന്നതിൽ ഇട്ടാൽ. അപ്പോൾ ഇത് ഞാൻ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കും കേട്ടോ. അതിങ്ങനെ അല്ലിയായ അരിഞ്ഞെടുക്കും. അപ്പോൾ ഇനി ഇതിപ്പോൾ റെഡിയായി. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറവിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുട്ടൂസോട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയാണ് ബ്ലറാക്കിയിരിക്കുന്നത്. പിന്നെ ഞാൻ ഷോൾ ഇങ്ങനെ ഇടേണ്ടിയില്ല എന്ന് തോന്നിപ്പോയി. പിന്നെ വീഡിയോ എടുക്കുമ്പോഴേ പിന്നെ ഇപ്പം ഇന്നൊരു വീഡിയോ ഇടാനില്ല. അപ്പോൾ കുഴപ്പമില്ല, കുറച്ച് സമയം ഇങ്ങനെ ഇതാക്കിയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മളിങ്ങൾ കുറച്ചത്തേക്ക് മിന്നാ മിനുങ്ങായിട്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഷോളിട്ടിട്ട് വീഡിയോസ് എടുക്കലില്ല. നമ്മൾ സാധാരണ അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഒരു ഹാളിലെടുത്താട്ടോ, നമ്മളെ മനസ്സൊന്നും ഇവിടെ അല്ല. അപ്പോൾ ഞാൻ ഉള്ളിയും കൂടി കട്ട് ചെയ്തിട്ടിട്ട് വറവിടുന്നത്. ചെറിയ ഉള്ളി കഴിഞ്ഞതുകൊണ്ട് സവോളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ മോനൂസ് ഇവിടെ നല്ലോണം ചട്ടിയിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് കസേരയിലൊക്കെ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ നല്ല ഇഷ്ടമാണത്. എന്നെപ്പോലെ തന്നെ എൻ്റെ മക്കളും. മുളക് ഇടണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചോ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അപ്പം എന്തായാലും മണ്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. മക്കളെ നമ്മളെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അല്ല പൊട്ടന്മാരെ മാതിരി ഇരിക്കുന്ന കുട്ടികൾ ശരിക്കും പൊട്ടന്മാർ തന്നെ ആവും. അങ്ങനെ ഒരു അതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കുന്ന കുട്ടികൾക്ക് ഒരു അറിവുണ്ടാവും. അറിവ് ഉണ്ടാവുമെന്ന് അറിയാൻ കാരണം ചിന്തിക്കാനുള്ളൊരു ചിന്താശേഷി ഉണ്ടാവും. അവരത് ചോദിക്കണം എന്നാണ് പറയുക. ഒന്നും ചോദിക്കാതെ അവർ അവരുടെ കളിയായിട്ടിരിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധി ഉണ്ടാവും, കുറവായിരിക്കും കേട്ടോ. എന്തും അറിയാനുള്ള ഒരു കുട്ടികൾക്കുള്ളൊരു ബുദ്ധി ഉണ്ടാവും. എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കും, നമ്മളെ ചുറ്റും നടക്കുന്നത് ശ്രദ്ധിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരു ബുദ്ധി കൂർമ്മത ഉണ്ടാവുക.
അപ്പോൾ ഇവരത് ചോദിച്ചുകൊണ്ടിരിക്കും. മോളത്ര ചോദിക്കൂലായിരുന്നു കേട്ടോ. ഇവനങ്ങനല്ല, ഇവനെല്ലാം അറിയും, എല്ലാം ചോദിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെന്ത് ചെയ്യണമെങ്കിലും എന്താ ഇപ്പം കഥ അങ്ങനെയൊക്കെ പറയും. നല്ല രസമാണ്. ചില സമയത്ത് നമുക്ക് ദേഷ്യം വരും ഒച്ചയിട്ടിട്ട്. അപ്പം ഞാൻ അവർക്ക് ചോറ് വിളമ്പി കൊടുക്കാം കേട്ടോ. ഇത് ബീട്രൂട്ട് ഇതൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ മുളക് ചമ്മന്തിയും പൊടിച്ചു അതിന്റെ ഇടയിൽ കൂടെ. മുളക് ചമ്മന്തി ചിലപ്പോൾ ടേസ്റ്റ് നോക്കും, എന്നാലേ ഞാൻ ഒന്ന് വിളമ്പി കൊടുത്തിട്ടില്ലെങ്കിൽ ചോദിക്കും. ടേസ്റ്റൊക്കെ ഇട്ട് വേണ്ട പറയും കേട്ടോ. എരിവുണ്ടെങ്കിൽ പിന്നെ വേണ്ട പറയും. അപ്പോൾ ചോറിനെക്കാട്ടിലും ഉപ്പേരിയാണ് കൂടുതൽ വേണ്ടി വരിക. എനിക്ക് പിന്നെ ഇതൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇങ്ങനത്തെ ഉപ്പേരികളൊക്കെ ഇഷ്ടമാണ്. വലിയ ഇത് വേണമെന്നൊന്നുമില്ല. ചിലർക്ക് വീട്ടിൽ ഉപ്പേരിയും അച്ചാറും ചമ്മന്തിയും കോഴിയും മീനും എല്ലാം കൂടിയായിരിക്കും അല്ലേ. ഏതാ കഴിക്കാണ്ടെന്ന് അറിയില്ല. പക്ഷെ നമുക്ക് ഇതൊക്കെ തന്നെ വലിയ സന്തോഷം. ഇതിനും ഉണ്ട് ഒരു ടേസ്റ്റ്.